ഇക്ക എൻ്റെ ഭാഗ്യ നമ്പർ ഒന്ന് പറഞ്ഞെന്നക്കാ.
നിന്റെ ഭാഗ്യ നമ്പറാ, നിന്റെ ജനന തീയതി പറയും.
ഉം. ഇരുപത്താറ്.
ഇരുപത്തിയാറ് ആറ് രണ്ട് എട്ട്.
ഉം.
ഓഫ്, എട്ട് എന്ന് പറഞ്ഞത് ശനിയാണ്.
ഉം.
ശനി എന്ന് പറഞ്ഞാൽ കണ്ടകശനി, കണ്ടകശനി കൊണ്ടേ പോകും. സംഗതി എട്ട് നല്ല നമ്പറാണ്.
ഉം.
എട്ടുക്കുള്ള ഉലകമിറുക്കി രാമയ്യ എന്നൊക്കെ പറയാറില്ലേ?
ഉം.
എട്ട് എട്ടാ മനുഷ്യൻ വഴക്ക് പിരിക്കുക നല്ല നമ്പറാണ്. പക്ഷെ എട്ട് ശനിയാണ്. അപ്പൊ നിന്റെ ഭാഗ്യ നമ്പർ എട്ടാണ്.
ഉം.
പക്ഷെ എട്ടിൽ നീ ഇനിയിപ്പോൾ ഒരു lottery എടുക്കാന്ന് വിചാരിച്ചോ, അതെങ്ങനെ എടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിൽ ഉണ്ടാവും. എട്ടിൽ നീ എങ്ങനെ lottery എടുക്കണമെന്ന് വിചാരിച്ചത് ഭാഗ്യ പരീക്ഷണം.
ഉം.
അതായത് എട്ട് ജന്മസംഖ്യയായവർ ഡിസംബർ ഇരുപത്തി ഒന്ന് മുതൽ ജനുവരി ഇരുപത് വരെയുള്ള കാലഘട്ടത്തിൽ, മനസ്സിലായില്ലേ? ഡിസംബർ ഇരുപത്തി ഒന്ന് മുതൽ ജനുവരി ഇരുപത് വരെയുള്ള കാലഘട്ടത്തിൽ ലഭിക്കുന്ന എട്ട് പതിനേഴ് ഇരുപത്തിയാറ്. എന്താ കാരണം? എട്ടാം തീയതി ഇരുപത്തിയാറ് എന്ന് പറയുന്നത് ആറ് രണ്ട് എട്ടാണ്, പതിനേഴ് എന്ന് പറയുന്നത് ഏഴൊന്ന് എട്ടാണ്, പിന്നെ സാധാരണ എട്ടാം തീയതി. അങ്ങനെ എട്ട് പതിനേഴ് ഇരുപത്തി ആറ് തീയതികളിൽ തമ്മിൽ കൂട്ടുമ്പോൾ ഏകസ്ഥാന സംഖ്യയായ എട്ട് ലഭിക്കുന്ന lottery ടിക്കറ്റുകൾ എടുത്ത് നിങ്ങളുടെ ഭാഗ്യപരീക്ഷ നടത്താം.
ഉം. ഉം.
മനസ്സിലായില്ലേ? അതായത് എട്ടാം തീയതിയിൽ ഇപ്പോൾ നിങ്ങളൊരു lottery കാണാമെന്ന് വിചാരിച്ചോ, അല്ലെങ്കിൽ പതിനേഴാം തീയതിയിൽ നിങ്ങളൊരു lottery കാണുകയാണ്, അല്ലെങ്കിൽ ഇരുപത്താറാം തീയതി തീയതിയിൽ നിങ്ങളൊരു lottery കാണുകയാണ്. പക്ഷെ അത് ഡിസംബർ മാസം ഇരുപത്തൊന്ന് മുതൽ ജനുവരി വരെയുള്ള ജനുവരി ഇരുപത് വരെയുള്ള ആ സമയത്താണ് കേട്ടോ. അവിടെ ചെന്നിട്ട് നിങ്ങൾ ഇതുപോലെ കാണുമ്പോൾ അതും ഡേറ്റും എല്ലാം ഒക്കെ വരുമ്പോൾ നിങ്ങളിപ്പോൾ ഒരു ടിക്കറ്റ് കണ്ടു. അപ്പോൾ നിങ്ങൾ അഞ്ച് നമ്പർ കൂടി, ആറ് നമ്പറാണ് lottery, അഞ്ച് നമ്പർ കണ്ടു, മൊത്തം കൂട്ടിയപ്പോൾ പതിനേഴ് കിട്ടി.
ഉം.
അപ്പോൾ ഏഴുന്ന് എട്ട്. അപ്പോൾ പിന്നെ അവസാനത്തെ നമ്പർ നിങ്ങൾ പൂജ്യം എടുത്താൽ മതി. കാരണം അത് മൊത്തം കൂട്ടുമ്പോൾ എട്ടിലേക്കാണ് എത്തുന്നത്. പതിനേഴ് കൂട്ടുമ്പോൾ പതിനേഴ് വരുന്നുണ്ടെങ്കിൽ അത് അവിടെ പൂജ്യം എടുക്കാം. അല്ല, നിങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങൾ അഞ്ച് നമ്പർ കൂട്ടുമ്പോൾ ഒരു ഇരുപത്തി മൂന്നാണ്, ഇരുപത്തി മൂന്ന് കിട്ടി വിചാരിച്ചു. ഇരുപത്തി മൂന്നാണെങ്കിൽ അവിടെ നിന്നും നമ്മൾ ഇരുപത്തി ആ അതായത് എട്ടിൻ്റെ നമ്പറിലേക്ക് എത്തിക്കണം. ഇരുപത്തി മൂന്ന് ഇരുപത്തി നാല് ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ്. കാരണം ഇരുപത്തി ആറാണ് നെക്സ്റ്റ് എട്ടിൻ്റെ നമ്പർ, ആറ് രണ്ടും എട്ട്. അപ്പം അങ്ങനെ ഇരുപത്തി മൂന്നിൽ നിന്ന് ഇരുപത്തി ആറിലേക്ക് എത്ര നമ്പർ വേണം? മൂന്ന് വേണം. അപ്പം നിങ്ങളവിടെ ലാസ്റ്റ് മൂന്നാണ് എടുക്കേണ്ടത്. അപ്പം നിങ്ങൾ ഓടിപ്പോയിട്ട് എൻ്റെ നമ്പർ എട്ടല്ലേ, എനിക്ക് എട്ടാണെന്ന് പറഞ്ഞിട്ട് എട്ട് എടുക്കരുത്.
ഉം.
അവിടെ നിങ്ങൾ മൂന്നെടുക്കണം. അതുപോലെ ഒരു നമ്പർ നിങ്ങൾ കാണുകയാണെങ്കിൽ വീണ്ടും ഇതേപോലെ ഇരുപത്താറാം തീയതിയിൽ നിങ്ങളൊരു ടിക്കറ്റ് കാണുന്നു. അതും ഡിസംബർ ഇരുപത്തൊന്ന് മുതൽ ജനുവരി ഇരുപത് വരെ ആ കാലയളവിൽ നിങ്ങളൊരു ടിക്കറ്റ് കാണുന്നു. നിങ്ങൾ മൊത്തം കൂട്ടി അവിടെ കൂട്ടുമ്പോൾ ചിലപ്പോൾ പത്തൊമ്പതാവും കിട്ടുക. അവിടെ പത്തൊമ്പത് ഒരു നമ്പർ കൂട്ടി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ പത്തൊമ്പത് കഴിഞ്ഞാൽ ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്താറ്. കാരണം ഇരുപത്താറാണ് ആറും രണ്ടും എട്ട്.
ഉം.
അവിടെ നിങ്ങളുടെ ഭാഗ്യ നമ്പർ എത്രയാണ് വരുന്നത്? ഏഴാണ്. സംഗതി ആ മൊത്തം കൂട്ടുമ്പോൾ അവിടെ എട്ടിലേക്ക് എത്തുകയും ചെയ്യും. പക്ഷെ ലാസ്റ്റ് നമ്പർ അവിടെ നിങ്ങൾക്ക് ഏഴാണ് എടുക്കേണ്ടത്. ഓക്കെ, ഇങ്ങനെ എടുത്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഗ്യം പരീക്ഷിക്കാം.
ഉം.
നിങ്ങളുടെ ഭാഗ്യ നമ്പർ എത്രയാണ്? എട്ട്.
എട്ട് എട്ട്.
ഓക്കെ, മറക്കണ്ട.
ഓക്കെ.